കേരളത്തിലെ തന്നെ പ്രമുഖ I V F സ്ഥാപനങ്ങളിലൊന്നായ കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്ററിന് ദേശീയതല ബഹുമതി. Most Innovative A R T Centre Regional എന്ന ബഹുമതിക്കാണ് dream flower I V F centre അർഹമായത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
I V F ചികിത്സയിൽ ഏറ്റവും നൂതനവും അത്യാധുനികവുമായ സാങ്കേതിക മികവ് പ്രാബല്യത്തിൽ കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് dream flower I V F centre ദേശീയതല ബഹുമതി കരസ്ഥമാക്കിയതെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയതലത്തിൽ നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പിൽ Most Innovative A R T Centre Regional എന്ന ബഹുമതിക്കാണ് കാസർഗോട്ടെ സ്ഥാപനമായ dream flower I V F centre അർഹമായത്. ഇന്ത്യൻ ഫെർട്ടിലിറ്റി സൊസൈറ്റിയും വോയിസ് ഓഫ് ഹെൽത്ത് കെയറും സംയുക്തമായി മുംബൈയിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ അവാർഡ് ദാന ചടങ്ങിൽ മഹാരാഷ്ട്ര വിമൻസ് ആൻഡ് ചൈൽഡ് വെൽഫെയർ മന്ത്രി അതിഥി വാർദ സുനിൽ താക്കറയിൽ നിന്നും dream flower I V F സെന്ററിനു വേണ്ടി സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായ ഡോക്ടർ കെ പി സൂരജ്, ഡോക്ടർ ജയലക്ഷ്മി സൂരജ് എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങിയതായും അധികൃതർ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഏറ്റവും നൂതനവും സങ്കീർണതയുമായ സാങ്കേതികത പ്രാബല്യത്തിൽ കൊണ്ടുവന്നതിനെ അടിസ്ഥാനമാക്കി നൽകുന്ന The Most Innovative A R T Centre Regional എന്ന ബഹുമതി നമ്മുടെ സ്ഥാപനമായ ഡ്രീം ഫ്ലവർ I V F സെൻറ്ററിന് ലഭിച്ചു. മഹാരാഷ്ട്ര സർക്കാരിന്റെ ബഹുമാനപ്പെട്ട വനിതാ ശിശുക്ഷേമ മന്ത്രി ശ്രീമതി അതിഥി സുനിൽ താക്കറെ അവാർഡ് ദാനം നിർവഹിച്ചു. ഡ്രീം ഫ്ലവർ I V F സെൻറ്ററിന് വേണ്ടി സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായ ഡോക്ടർ കെ പി സൂരജ്, ഡോക്ടർ ജയലക്ഷ്മി സൂരജ് എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. ഇന്ത്യൻ ഫെർട്ടിലിറ്റി കെയർ മേഖലയിലെ ഏറ്റവും വിശ്വസനീയമായ സ്ഥാപനങ്ങളായ ഇന്ത്യൻ ഫെർട്ടിലിറ്റി സൊസൈറ്റിയും വോയിസ് ഓഫ് ഹെൽത്ത് കെയറും സംയുക്തമായാണ് ഈ സമ്മിറ്റ് സംഘടിപ്പിച്ചത്.
Dream flower I V F centre administrative officer Surendra K T, assistant administrative officer Afsal Basheer, Janardhan hospital H R manager Sudheer Nambiar C C എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.